പ്രധാനമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, ഇതിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ആളുകൾ ഏത് സ്ഥലത്ത് പോയി ഒളിച്ചാലും അവരെ പിന്തുടർന്ന് ചെന്ന് ഞങ്ങൾ അത് നശിപ്പിക്കും. അവരുടെ ആത്മാവിനേറ്റ ഏറ്റവും വലിയൊരു ആണിയാണ് നരേന്ദ്രമോദി എടുത്തത് ഈ ഒരു കാര്യത്തിൽ.
അന്ന് വളരെ വലിയ രീതിയിൽ പത്രമാധ്യമങ്ങളിൽ പലതും വന്ന ഒരു കാര്യമായിരുന്നു ബാഗും എടുത്ത് ടൂറ് പോകുന്നു എന്നുള്ളത്.
വളരെ ശക്തമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു, ഇനി ഇന്നലെ വരെയുള്ളതല്ല, ഇനി ഇന്ത്യക്കെതിരായി എടു ആര് ആക്രമണം നടത്തി തീവ്രവാദി പ്രവർത്തനം നടത്തിയാലും അതൊരു യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് പാകിസ്ഥാനെതിരായിട്ട് ഞങ്ങൾ ഈ ഒരു യുദ്ധ പ്രഖ്യാ ഇനി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് തിരിച്ചടിക്കും.
അതെ, തീർച്ചയായും.
ഒരു ഇത്രയും സ്വന്തം അച്ഛൻ കൺമുന്നിൽ പിടഞ്ഞു മരിക്കുമ്പോൾ ഒരു പാ ഒരു കുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, സ്വന്തം ഭർത്താവ് കൺമുന്നിൽ വെടിയേറ്റ് മരിക്കുമ്പോൾ ഒരു ഭാര്യയ്ക്കുണ്ടാകുന്ന അവസ്ഥ, അങ്ങനെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നിഷ്ഠൂരമായി കൊല ചെയ്ത ഒരു സാഹചര്യം, ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ഭീകരവാദികളെ തകർത്ത് കളഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വേദനയുണ്ടാവും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് സംഘർഷത്തിൽ അതിർത്തിയിൽ വെടിനിർത്തലിന് ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഇനി നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞ്, അതായത് തിങ്കളാഴ്ച വീണ്ടും ഒരു ചർച്ച നടക്കുമെന്നാണ് ഔദ്യോഗികമായി അറിയിപ്പുകൾ വരുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാൻ ചർച്ച നടക്കുന്ന സാഹചര്യവും അതുപോലെ ഇന്ത്യയുടെ മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധവും അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ഈ വിഷയമാണ് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഒപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് ജെ ആർ പത്മകുമാർ. നമസ്കാരം.
നമസ്കാരം.
ഈ പാക് ഇന്ത്യ സംഘർഷം എന്ന് പറയുന്ന യുദ്ധസമാനമല്ല എന്ന് ഇന്ത്യ പലപ്പോഴും പറയുന്നുണ്ട്. ഈ ഒരു സംഘർഷത്തിൽ അതിർത്തിയിലെ വെടിനിർത്തലിനുള്ള ആ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നതാണ്, എന്താണ്?
പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതല്ല, വളരെ തീരുമാനം വളരെ ആശ്വാസകരമാണ്, വളരെ പ്രതീക്ഷ നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്. ഒരിക്കലും ഇന്ത്യ ഒരു യുദ്ധത്തിന് ആഗ്രഹിച്ചിരുന്നിട്ടില്ല, ഒരു കാലഘട്ടത്തിലും ആഗ്രഹിച്ചിരുന്നിട്ടില്ല.
അതെ
ഒരു രാജ്യ അതിർത്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏരിയ കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. അതിർത്തി നമ്മുടെ അയൽ രാജ്യങ്ങൾ എത്ര വലിയ രാജ്യമാണോ എത്ര ചെറിയ രാജ്യമാണോ എന്ന് നോക്കിയിട്ടില്ല. എല്ലാവരോടും നല്ലൊരു ഒരു സഹവർത്തിത്വമാണ് ഇന്ത്യ ആഗ്രഹിച്ചിരുന്നത്. നരേന്ദ്രമോദി അധികാരമേറ്റ സമയത്ത് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാ രാജ്യങ്ങളെയും, നമ്മുടെ സമീപത്തുള്ള എല്ലാ രാജ്യങ്ങളെയും ഒരു വിളി വിളിക്കുകയുണ്ടായിട്ടുണ്ട്. എല്ലാവരെയും പങ്കെടുപ്പിച്ചു. ഒരു സ്നേഹത്തോട് നല്ല അയൽക്കാർ ആകണം എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈവൻ പാകിസ്ഥാനോട് പോലും ആ ഒരു സമീപനമാണ് പ്രധാനമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്.
അതെ
അതുമാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെല്ലാം അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റതിന് ശേഷം എല്ലാ രാജ്യങ്ങളിലും മുൻ ഭരണാധികാരികൾ ഒരു കാലഘട്ടത്തിൽ പോലും പോകാത്ത സ്ഥലങ്ങളിൽ പോലും പോയി നല്ലൊരു ബന്ധം, ഒരു നമ്മുടെ രാജ്യവുമായിട്ടൊരു നല്ല ബന്ധമുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അതിൽ അതിലൊരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാം മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ ഒരു യാത്ര അന്ന് വളരെ വലിയ രീതിയിൽ പത്രമാധ്യമങ്ങളിൽ പലതും വന്ന ഒരു കാര്യമായിരുന്നു, ബാഗും എടുത്ത് ടൂറ് പോകുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ അന്ന് ആ പരാമർശിച്ച അല്ലെങ്കിൽ വിമർശിച്ച ആൾക്കാർക്ക് തന്നെ ഇന്ന് തിരുത്തി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ മറ്റു രാജ്യങ്ങളുമായി ഉണ്ടാകുന്ന ഒരു നയതന്ത്ര ബന്ധം അത് വളരെ വലുതായിരുന്നില്ലേ?
വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 ഡിപ്ലോമസി, യാത്ര ചെയ്തവരുമായിട്ടൊരു സൗഹൃദം സ്ഥാപിച്ച ആ ഒരു ഡിപ്ലോമസി വലിയ വിജയമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു നിർണായക ഘട്ടത്തിൽ ഇന്നിപ്പോൾ ലോകത്തൊരു ഒരു അഞ്ചാ നാലാമത്തെ ഒരു സാമ്പത്തിക ശക്തിയായി വളർന്നു. അത് മൂന്നാമത് മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഒരു അഞ്ച് ബില്യൺ ട്രില്യൺ എക്കോണമിയിലേക്ക് പോകുന്നു.
അതെ,
അതോടൊപ്പം തന്നെ മറ്റ് ലോകരാഷ്ട്രങ്ങളുമായിട്ടുള്ളൊരു നല്ല ബന്ധം, നല്ല സുഹൃത്ത് ബന്ധം, ഇന്ത്യയോടുള്ള സുഹൃത്ത് ബന്ധം ആഗ്രഹിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അതൊരു വലിയ പോസിറ്റീവാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് വലിയൊരു ബന്ധം. ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇദ്ദേഹത്തിന് പോകാൻ വിസ കൊടുക്കരുതെന്ന് പറഞ്ഞ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ചിലരെല്ലാം ജനപ്രതിനിധികളാണ്. അവരൊക്കെ അതിശയിപ്പിച്ചുകൊണ്ട് ആ രാജ്യവുമായി, ആ രാജ്യത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു സൗഹൃദമുള്ള ഒരു രാജ്യമായിട്ട് ഈ മാറിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് നരേന്ദ്രമോദി എന്നുള്ളതാണ് ഏറ്റവും രസകരമായൊരു കാര്യം.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾ വളരെ വലിയ വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇപ്പോൾ തന്നെ ഒരു കാര്യം, കാശ്മീരിൻ്റെ ഇഷ്യൂവിൽ വളരെ നേരത്തെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു നിലപാടുണ്ടായിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞിട്ട് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് മറ്റൊരു സംസ്ഥാനം പോലെ തന്നെ കാശ്മീരിനെയും മാറ്റണം.
അതെ,
അവിടെയുള്ള ഉണ്ടായിട്ടുള്ള സ്ത്രീ വിവേചനം, മറ്റ് സംസ്ഥാനത്തുള്ളവർക്ക് അവിടെ പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റാത്ത ഒത്തിരി അസമത്വങ്ങൾ, അനീതി അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തീവ്രവാദികളെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഭരണകൂടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളൊരു വ്യത്യാസം വളരെ വലിയൊരു ചേഞ്ചാണ് മാറ്റാനുണ്ടായി.
തീർച്ചയായും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അവിടെയുള്ള ജനങ്ങൾ സഖ്യ ഈ തീവ്രവാദികളോടൊപ്പം നിൽക്കുന്നില്ല.
അതെ
ഒരു കാലഘട്ടത്തിൽ തീവ്രവാദികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് അവരെ താരാട്ടി പാലൂട്ടി താലോലിച്ച് വളർത്തിയിരുന്ന ആ തീവ്ര ആ ജനങ്ങൾ, അവിടുത്തെ ജനങ്ങൾ, ഈ തീവ്രവാദികളെ സഹായിച്ചിരുന്ന ആളുകൾ ഇന്നെല്ലാം മാറിയിട്ട് ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം നിൽക്കണം. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് മുക് ഈ മെഹബൂബ മുഫ്തി മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞ സമയത്ത് അത് ആ സ്ത്രീ പറഞ്ഞത്, ഈ അങ്ങനെ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുകയാണെങ്കിൽ ഇന്ത്യ യൂണിയനോട് നിൽക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്.
അതെ
അതുപോലെ തന്നെ ഒമർ അബ്ദുള്ള, ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ പിതാവ്, എല്ലാ ആളുകളും ഇന്ത്യ ഇന്ത്യയുടെ സെൻട്രൽ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനത്തിന് വിരുദ്ധമായിട്ടൊരു നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ മുന്നൂറ്റി എഴുപത് ധൈര്യപൂർവ്വം എടുത്തു മാറ്റി വെച്ച് ഇതൊരു മുസ്ലിം സമുദായത്തിനെതിരെയുള്ള തീരുമാനമല്ല. ഇന്ത്യയിൽ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ ആ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസ് അത് വളരെ വ്യക്തമാണ്.
അതെ
എ ടെമ്പ വായിച്ചു നോക്കിയാൽ അറിയാം, a temporary provision with respect to the state of Jammu and Kashmir. Jammu കാശ്മീരിനെ സംബന്ധിച്ചൊരു താൽക്കാലിക ഇടപാട്.
സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷവും താൽക്കാലികമെന്ന് പറഞ്ഞത് പെർമനൻ്റായി നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലാണ്. അത് അവിടുത്തെ ജനങ്ങൾ ഇന്ത്യയുമായി കൂട്ടിച്ചേരുന്ന ഒരു രീതിയിൽ അവിടുത്തെ ജനങ്ങളെ അടുപ്പിക്കുന്നതിന് പകരം ഇന്ത്യയിൽ ആ കാശ്മീരിലെ ജനങ്ങളെ പാകിസ്ഥാനുമായിട്ട് അടുപ്പിക്കുന്നതിന് വേണ്ടി അടുപ്പിക്കുന്ന വെച്ചാൽ അവരുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകുന്ന രീതിയിലാണ് അത് പോയിരുന്നത്. നിർഭാഗ്യവശാൽ കോൺഗ്രസ് ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ ആ ഒരു നിലപാടിന് അനുകൂലമായൊരു നിലപാടുകളാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ശക്തമായൊരു നിലപാട് ഭാരതീയ ജനതാ പാർട്ടി എടുത്തു.
അതെ,
അതിനുശേഷം ആ കാശ്മീരിൽ വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് അവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ നാടിന് വികസനം വേണം, ആ നാട്ടിൽ തീവ്രവാദം പാടില്ല, നിരവ ആളുകളെല്ലാം മോഡി ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഒരു കാലത്ത് ഭീകരവാദികളെ താലോലിച്ചിരുന്ന സഹായിച്ചിരുന്ന ആളുകളെല്ലാം ഇന്ന് ഇന്ത്യ മഹാരാജ്യവുമായി ചേർന്ന് നിൽക്കുന്നു. ശ്രീനഗർ ഉൾപ്പെടെ, ശ്രീനഗറിൻ്റെ മറ്റ് പ്രാന്തപ്രദേശങ്ങൾ ഉൾപ്പെടെ ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ തീവ്രവാദികൾ അവരെ ഭീഷണിപ്പെടുത്തി അവരെ തോക്കുമുനയിൽ നിർത്തിക്കൊണ്ട് അനുകൂലമായി ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം മാറി.
തീർച്ചയായും
പക്ഷേ ഇന്ത്യ വളരെ ശക്തമായ നിലപാടെടുത്തു. അവിടെ ഒരു നല്ല രീതിയിലേക്ക് ജനാധിപത്യ പ്രക്രിയ മുന്നോട്ട് പോയി, തൊഴിലവസരങ്ങളുണ്ടായി, ഒരുപാട് ഇൻവെ ടു ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ടായി.
ടൂറിസം വർദ്ധിപ്പിച്ചു.
വിവിധ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അവിടെ വന്ന ആളുകൾ ഭൂമി വാങ്ങി അവിടെ വികസനത്തിൻ്റെ പാതയിലേക്ക് വന്നപ്പോഴാണ് കാശ് തീവ്രവാദികൾ വന്നിട്ട് നിഷ്കരണം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല, ഒന്നുകിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഈ ഇന്ത്യയിൽ ഒരു സ്പർദ്ധ, മതസ്പർദ്ധ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് തന്നെ അവർ മതത്തിന് വേണ്ടി ചെയ്ത, എന്തായാലും ഒരു വലിയൊരു ആക്രമണം നിരപരാധികളായ ആളുകളുടെ ഒരു ഇത്രയും സ്വന്തം അച്ഛൻ കൺമുന്നിൽ പിടഞ്ഞു മരിക്കുമ്പോൾ ഒരു പാ ഒരു കുട്ടിക്കുണ്ടാകുന്ന മാനസികാവസ്ഥ, സ്വന്തം ഭർത്താവ് കൺമുന്നിൽ വെടിയേറ്റ് മരിക്കുമ്പോൾ ഒരു ഭാര്യയ്ക്കുണ്ടാകുന്ന അവസ്ഥ, അങ്ങനെ കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നിഷ്ഠൂരമായി കൊല ചെയ്ത ഒരു സാഹചര്യമുണ്ട്.
അതെ, മതസ്പർദ്ധ.
ഈ ലോകത്ത് ഒരു രാജ്യത്തിനും, ഒരു പ്രാകൃതമായ രാജ്യങ്ങൾ പോലും ആളുകൾ പോലും ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല.
അതെ
ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടലുണ്ടാവാം, ആളുകൾ മരിക്ക മരിക്കുന്ന സാഹചര്യം ഉണ്ടാവാം. പക്ഷേ ഇത്രയും പ്രാകൃതമായ രീതിയിൽ മനസ്സാ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ ചെയ്ത സമയത്ത് അതിനെ തിരിച്ച് കൊടു അതിന് മറുപടി കൊടുത്തേ പറ്റൂ. അഭി നമുക്ക് അഭിമാനമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു വാക്കുണ്ട്, ഇതിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ആളുകൾ ഏത് സ്ഥലത്ത് പോയി ഒളിച്ചാലും അവരെ പിന്തുടർന്ന് ചെന്ന് ഞങ്ങൾ അത് നശിപ്പിക്കും, അവർ കണക്ക് തീർക്കും എന്ന് പറഞ്ഞിട്ട് പതിനാലാമത്തെ ദിവസം അത് യാഥാർത്ഥ്യമായി. പുൽവാമയിലും ഇത് തന്നെയാണ് ഉണ്ടായിട്ടത്.
അതെ അതെ.
ബാലാക്കോട്ടിൽ ചെന്നിട്ട് അവരുടെ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ അന്ന് തകർത്തു. അതൊരു യുദ്ധം.
അല്ല, ഈ ബലാക്കോട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ബലാക്കോട്ടിൽ ഒരു തിരിച്ചടി നൽകുന്നത്. ഈ മോദി സ്വീകരിക്കുന്ന ഒരു തന്ത്രം അത് വളരെയധികം പ്രശംസനീയമാണ്. അത് എല്ലാ ലോകരാഷ്ട്രങ്ങളുൾപ്പെടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ്. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ടിലെ ആക്രമണത്തിലും മോദി സ്വീകരിച്ച നയം അത് തന്നെയായിരുന്നു. സാധാരണ മീഡിയയൊക്കെ കാണുന്നു, അദ്ദേഹം വളരെ കൂളായിരുന്നു. അന്ന് ഈ ഒരു ആക്രമണം തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു യാതൊരു തരത്തിലുള്ള പ്രതീതിയും പാകിസ്ഥാൻ കൊടുക്കുന്നില്ല. ഇപ്പോഴും അത് തന്നെയായിരുന്നു. അതായത് പതിനഞ്ച് ദിവസമാകുന്ന ഒരു സാഹചര്യത്തിൽ മോക്ക് ഡ്രിൽ ഉൾപ്പെടെ നടത്തുമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് അർദ്ധരാത്രിയിൽ ഒരു തിരിച്ചടി. അതും തിരിച്ചടി പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ അത്രയും വലിയ രീതിയിലാണ്. അപ്പോൾ മോദിയുടെ ആ ഒരു തന്ത്രം സാധാരണ അന്നത്തെ പോലെ തന്നെ ഈ രണ്ടായിരത്തി പത്തൊൻപത് വീണ്ടും ആവർത്തിക്കുകയായിരുന്നു. ബലാക്കോട്ട് ആവർത്തിക്കുന്ന പോലെ മറ്റൊരു രാജ്യത്തായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നു, കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നു. പക്ഷേ അപ്പോഴും താങ്കൾ സൂചിപ്പിച്ച പോലെ മോദി പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, തിരിച്ചടി ശക്തമായിരിക്കുമെന്നുള്ളത്.
അല്ല, വിവേ ഈ വികാരം ഒരിക്കലും വിവേകത്തെ നമ്മുടെ അതിനെ മറികടക്കാൻ പാടില്ല.
അതെ,
നമ്മൾ വിവേകപൂർവമായിട്ട് തന്നെ പെരുമാറണം. ഒരു രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും മോഡിയിൽ പ്രതീക്ഷ പ്രതീക്ഷ വച്ചിരിക്കുകയാണ്. ഇപ്പോൾ അന്ന് തീവ്രവാദ തീവ്രവാദ ആക്രമണത്തിൽ മരിച്ച ആളുകളുടെ കുടുംബങ്ങൾ മോഡിയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അദ്ദേഹം വൈകാരികമായിട്ടല്ല പ്രവർ ഒരു പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കേണ്ടത്
ഒരു മികവുറ്റ പരിചയസമ്പന്നനായ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം.
തീർച്ചയായും.
ഈ സംഭവം നടക്കുന്നതിന് ശേഷവും അദ്ദേഹം ഇന്ത്യയിലെ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ ഈ രാജ്യത്ത് ഉള്ള മീറ്റിങ്ങുകളിലും എല്ലാം അദ്ദേഹം പങ്കെടുത്തു.
അതെ
അദ്ദേഹത്തിന് അതിനൊന്നും ഒരു വിഷമവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പി പിന്നിലുള്ള സൈന്യത്തെയും ഉദ്യോഗസ്ഥന്മാരെയും വിശ്വാസമാണ്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ, വിദേശകാര്യ വകുപ്പ് മന്ത്രിയെ, നമ്മുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയെ, അതിലേറെ നമ്മുടെ സൈന്യത്തിൽ വിശ്വാസം അർപ്പിച്ച് സൈന്യത്തിന് ഫ്രീ ഹാൻഡ്, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. ആ തീരുമാനം, അതിൻ്റെ ലക്ഷ്യം ഈ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുക. അതിൻ്റെ ഓരോ ദിവസവും പുറകിൽ നിന്ന് ഞങ്ങൾ നിയന്ത്രിക്കുകയല്ല, നിങ്ങൾ തീരുമാനമെടുത്തിട്ട് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യുക എന്നുള്ള ഒരു രാഷ്ട്രീയമായിട്ടൊരു അനുവാദം, ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അനുവാദം കൊടുത്ത് സൈന്യം, ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സൈന്യം, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സൈന്യം, ലോകത്തെ ഏറ്റവും നല്ല സൈന്യങ്ങളിൽ ഒന്നായ ഇന്ത്യയുടെ സൈന്യത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഒരു തീരുമാനം അനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയും. ആ പ്രവർത്തനമാണ് പതിനാലാമത്തെ ദിവസം ഒൻപത് കേന്ദ്രങ്ങൾ.
അതെ
ഇന്നാണ് അതിൻ്റെ ബാക്കി കണക്ക്. ഈ ആളുകളെ സംബന്ധിച്ച് വളരെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു തീരുമാനം.
തീർച്ചയായും.
ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ത്യ എത്രയോ കാലമായി ആഗ്രഹിച്ചിരുന്ന, ഇന്ത്യയിലെ തീവ്രവാദി പ്രവർത്തനത്തിന് എല്ലാം ചുക്കാൻ പിടിച്ചിരുന്ന, അത് തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിച്ചിരുന്ന, ആയുധം കടത്തിയിരുന്ന ആളുകൾ ഉൾപ്പെടെ ആൾ ഒരു നൂറോളം ഭീകരവാദികൾ, അതിൽ അഞ്ച് പേര് നമ്മൾ മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റുകളാണ്.
അതെ,
അതാണ് ഇപ്പോൾ പാകിസ്ഥാനെ പ്രൊവോക്കേറ്റ് ചെയ്ത്. പാകിസ്ഥാൻ ഒരിക്കലും തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയുകയും അവരുടെ മയ്യത്ത് നമസ്കാര ചടങ്ങിൽ ഗവൺമെൻറ് ഒഫീഷ്യൽ ഉൾപ്പെടെ സൈനിക ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ പോകുന്നത് ആ സംബന്ധിച്ച് അവർ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന ഭീകരവാദികളിൽ തകർത്ത് കളഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വേദനയുണ്ടാവും.
സൈനികരും തീർച്ചയായും. അല്ല, ഈ
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ചെയ്തത് എന്താ? ഇന്ത്യ ഇന്ത്യ ആക്രമിച്ച സമയത്ത് ചെയ്ത കാര്യം ഈ തീവ്രവാദ താവളങ്ങൾ, അവരുടെ ഈ നഴ്സറി തീവ്രവാദികളെ വളർത്തുന്ന കേന്ദ്രങ്ങൾ മാത്രം, ഒരു സിവിലിയനെയും ആക്രമിക്കാൻ ശ്രമിച്ചില്ല.
കേന്ദ്രമാണ്.
അതേസമയം പാകിസ്ഥാൻ ചെയ്തത് സിവിലിയൻ സാധാരണ പാവപ്പെട്ട ആളുകളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്.
അല്ല, അതിൽ അതിലൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ ഇവിടുന്ന് ഇന്ത്യക്ക് ആക്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ ഇവിടുന്ന് ആക്രമിക്കുന്നത് പാക് ഭീകരരെയാണ്. തിരിച്ച് അവർക്ക് ആക്രമിക്കാൻ ഇന്ത്യൻ ഭീകരർ എന്ന് പറയുന്നൊരു വിഭാഗമേ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സൈനികരും സാധാരണക്കാരായ സിവിലിയൻസും തന്നെയാണ്. അതിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പറഞ്ഞു വന്നപ്പോൾ ഈ ഈ പാകിസ്ഥാൻ ഒരു തിരിച്ചടി വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാത്രിയിൽ ഈ ഇരുട്ടിൻ്റെ മറവിലൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിനെല്ലാം ചെറുക്കാനായി ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ ഇന്ത്യക്ക് സാധിച്ചപ്പോൾ തന്നെ ഈ ചെറുക്കുന്ന ഉപകരണങ്ങൾ വാങ്ങിയപ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നേരിടേണ്ടി വന്നിരുന്നു.
അല്ല, അത് നമ്മുടെ കഴിഞ്ഞ നിർഭാഗ്യകരമാണ് കേരള ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടുകൾ പല കാലഘട്ടത്തിലും. ഒരു ഇപ്പോൾ യുദ്ധം വന്നപ്പോൾ എല്ലാവരും ഇന്ത്യ ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞാലും വെറുതെ യുദ്ധം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പോൾ യുദ്ധം ചെയ്യണമെങ്കിൽ നമ്മൾ കേപ്പബിൾ ആയിരിക്കണം. എതിരാളികളുടെ ശക്തി നമ്മൾ മനസ്സിലാക്കി ആ ശക്തികളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുമുള്ളൊരു ഒരു തയ്യാറെടുപ്പും നമ്മൾക്ക് വേണം. അല്ലാതെ അവിടെ നമ്മൾ തത്വം പറഞ്ഞതുകൊണ്ടോ വേറെ ഏതെങ്കിലും പുരാണം പാരായണം ചെയ്തുകൊണ്ടോ കാര്യമില്ല. വളരെ ശക്തമായിട്ടുള്ള, അല്ല, അതാ ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, റഫ റഫേൽ വിമാനങ്ങൾ വാങ്ങിയ സമയത്ത്
നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ എടുത്തിട്ടുള്ള നിലപാടുകൾ നമ്മൾ വളരെ നിരാശയാണ്. റാഫേൽ വിമാനം വാങ്ങുന്നതിന് ഒരു കരാർ ഒപ്പിട്ടു എന്ന് പറഞ്ഞിട്ട് അവർ ഒരു വേഗമായിട്ടൊരു കരാറുണ്ടാക്കിയപ്പോൾ അവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് അതിൻ്റെ എണ്ണവും കുറച്ചിട്ട് അതിനെ ഫ്ലൈയിങ് കണ്ടീഷനിൽ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് ഒരുപാട് വിമർശനങ്ങൾ ഒരുപാട് വിമർശനങ്ങൾ വന്നു. അഴിമതി, അതിനെ കോടതിയിൽ കൊണ്ട് ചെന്ന് ചോദ്യം, ഞങ്ങൾ വാങ്ങ പറഞ്ഞപ്പോൾ ഇത്രയല്ല, ഇത് ബേസ് മറ്റ് രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് ഇത്ര വിലയ്ക്കാണ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനറിയാം ഒരു ബേസ് മോഡലിൽ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിനകത്ത് നമ്മൾ നിറയ്ക്കുന്ന ആയുധങ്ങളുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചിട്ടാണ് വില കൂടുകയോ കുറയുകയോ ചെയ്യുന്നത്.
അതെ,
അതിൽ വരെ ആരോപണം ഉന്നയിച്ച് കോടതിയിൽ കയറ്റി ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രതിയാക്കി സുപ്രീം കോടതി കേസ് കൊടുത്ത് അവസാനം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു.
അല്ല, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതില് ഈ തിരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ പോലും രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് ആദ്യം ഉന്നയിച്ചത് ഈ ഒരു റഫേൽ വിമാനം വാങ്ങുന്നതും അല്ലെങ്കിൽ ഇന്ത്യ നടത്തിയ ഈ നയതന്ത്ര ബന്ധങ്ങളെല്ലാം ഒരു അഴിമതിയുടെ ഭാഗമാണ് എന്നൊക്കെയുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വീക്കാക്കുക എന്നുള്ളതാണ്. അതൊരിക്കലും ഒരു പ്രതിപക്ഷ കക്ഷിയുടെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് S forty four hundred ഇപ്പോൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി ശ്രമം നടത്തി.
four hundred
ശ്രമം നടത്തിയ സമയത്ത് തന്നെ അമേരിക്ക പോലും, നമ്മുടെ ഒരു ഉറ്റ സൗഹൃദം പുലർത്തുന്ന അമേരിക്ക പോലും അതിനകത്ത് ശ്രമിച്ച്, നമ്മുടെയൊക്കെ അമേരിക്കയോടുള്ള ചങ്ങാത്തമല്ല, ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് എന്ത് വേണം എന്നുള്ളതാണ് നമ്മൾ നോക്കാനുള്ളത്.
അതെ, തീർച്ചയായും.
നമ്മുടെ രാജ്യത്തിന് ഇപ്പോൾ ഇസ്രായേൽ ചിന്തിക്കുന്നത് പോലെ ആ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, ഈ
അത് ആരെന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനല്ല. വളരെ ശക്തമായ നിലപാടെടുത്തു. വ്യക്തമായിട്ട് അമേരിക്കയോട് പറഞ്ഞു, ഇന്ത്യയുടെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങും, അത് നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല. അത് വാങ്ങിയില്ലായിരുന്നുവെങ്കിലുള്ള അവസ്ഥ എന്നാലോചിച്ച് നോക്കുക.
അതെ, തീർച്ചയായും ഈ അതിർത്തി കടന്നു വന്ന
ഇത്രയും മാലപ്പടക്കം, ഈ നമ്മൾ ദീപാവലിക്ക് മാലപ്പടക്കം എറിയുന്നത് പോലെ ഇങ്ങനെ ഡ്രോണുകൾ വന്ന സമയത്ത് അതിനെ ശക്തമായി ചേർത്ത് നിൽക്കാൻ ഒരെണ്ണം പോലും നമ്മുടെ ഈ രാജ്യത്തെ സാധാരണക്കാരുടെ ശരീരത്തിലേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി അതിൻ്റെ വിജയം.
തീർച്ചയായും
അതിനെതിരായിട്ടും പോയി. പെഗാസസ് നമുക്കറിയാമല്ലോ, ഈ ചാര ഉപകരണം വാങ്ങിയ സമയത്ത് അന്നും ഇത് തന്നെയുണ്ട്. അത് വിദേ വിദേശത്ത് നിന്നുള്ള ഉപകരണമാണ് വാങ്ങിയത്. അതിനെ സംബന്ധിച്ച് വളരെ ഒരു ആരോപണം ഉന്നയിച്ചു.
അല്ല ഈ ഇങ്ങനെയുള്ള
അന്ന് പറഞ്ഞ് അവരുന്നയിച്ച കാര്യം എൻ്റെ മൊബൈൽ ഫോണിലും ഇത് ഉപയോഗിച്ചു, ഇത് ഇൻസെർട്ട് ചെയ്തു എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ്.
പറഞ്ഞിരുന്നു. അല്ല, ഇത് അഴിമതിയായിരുന്നു അവർ പൂർണ്ണമായും പറഞ്ഞ പറഞ്ഞിരുന്നത്.
അപ്പോൾ
എതിർഭാഗത്ത് നിന്ന പാർട്ടി നേതാക്കളെല്ലാം പറഞ്ഞിരുന്നത് അഴിമതിയാണ് എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ഈ അഴിമതിക്ക് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ പോലും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഒരു ഫണ്ടിങ്ങിനെ കുറിച്ച്, നാഷണൽ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു കാര്യം പറയാം. അവിടെയും ജയറാം രമേശ് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ് പറയുന്നത് എന്തുകൊണ്ട് പാകിസ്ഥാൻ അനുകൂലമായൊരു നടപടിയല്ലേ ഇപ്പോൾ നരേന്ദ്രമോദി സ്വീകരിച്ചത്, അത് എന്തുകൊണ്ട് എതിർക്കാനായുള്ള ശക്തി ഉണ്ടായില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അല്ല, അതല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെ എല്ലാ ലക്ഷ്യം രാഷ്ട്രീയ താല്പര്യമാണ്, രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യം അല്ല. ഇപ്പോൾ തന്നെ ഈ ചാര ഉപകരണത്തിനെ സംബന്ധിച്ച് പെഗാസസിനെ സംബന്ധിച്ച് സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? സുപ്രീം കോടതി പറഞ്ഞ് ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് ആവശ്യമായ എല്ലാ കാര്യവും വാങ്ങുന്നതിനും അത് പ്രയോഗിക്കുന്നതിനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്. വ്യക്തിപരമായ ആരെങ്കിലും ഇതിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാര്യം പരിശോധിക്കാൻ, അതിന് എവിഡൻസ് കൊടുക്കാതെ. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ ആയുധങ്ങൾ പ്രൊക്വയർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എതിർപ്പ്, അതുപോലെ മറ്റ് കാര്യങ്ങൾ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ എതിർപ്പ്, വിദേശ നയം സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്നതിൻ്റെ എതിർപ്പ്, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മളെ എതിരാളികളെ സഹായിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്നാണ് അവർ പിന്തിരിയേണ്ടത്. മറ്റ് രാജ്യം ഇസ്രയേലിനെ കണ്ടുപഠിക്കുന്നത് ആ രാജ്യത്തിന് അതിന് അനുകൂലമായിട്ടുള്ള നിലപാട് എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി എടുക്കും. ഇവിടെ തന്നെ ഈ പ്രശ്നമുണ്ടായ സമയത്ത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടുകളായിരുന്നു പാകിസ്ഥാൻ മീഡിയ ചർച്ച ചെയ്തത്. ഇവിടെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, അവിടെ ഞങ്ങൾക്ക് ഇന്ന പാർട്ടിയുണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, നമ്മുടെ മമതാ ബാനർജി ഉണ്ട്, അവരെല്ലാം മോഡിക്കെതിരാണ്, ഞങ്ങൾക്ക് മോഡിക്കെതിരായി സഹായിക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ള രീതിയിൽ, ശരിയോ തെറ്റോ എന്നുള്ളതല്ല, ആ നിലയിലേക്ക് നമ്മുടെ എതിരാളികളെ ചിന്തിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് രാജ്യത്തിന് ഗുണകരമല്ല.
തീർച്ചയായും
അത് ഇനിയെങ്കിലും അവർ ചിന്തിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഇന്ത്യക്കെതിരായിട്ടുള്ള തീവ്രവാദം ഇപ്പോൾ ഈ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുമ്പോഴും വളരെ ശക്ത ഒത്തുതീർപ്പ് എത്തി എന്നുള്ള കാര്യം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വളരെ ശക്തമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞു, ഇനി ഇന്നലെ വരെയുള്ളതല്ല, ഇനി ഇന്ത്യക്കെതിരായി എടു ആര് ആക്രമണം നടത്തി തീവ്രവാദി പ്രവർത്തനം നടത്തിയാലും അതൊരു യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് പാകിസ്ഥാനെതിരായിട്ട് ഞങ്ങൾ ഈ ഒരു യുദ്ധ പ്രഖ്യാ ഇനി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, യുദ്ധമായി കണക്കാക്കിക്കൊണ്ട് തിരിച്ചടിക്കും.
അതെ തീർച്ചയായും
ഇത് പാകിസ്ഥാൻ കൊടുത്തൊരു വലിയ വാണിംഗ് ആണ്. ഇനി ഇന്ത്യയിൽ പാലിസ് പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള ടെറർ ആക്ടിവിറ്റീസ് നടത്താൻ അവർ പ്രേരിപ്പിക്കരുത്, അല്ലെങ്കിൽ അവരെ അത്തരക്കാരെ കൈ പിടിച്ച് ഇന്ത്യയിൽ കൈമാറ്റം ചെയ്യണം, അതായിരിക്കും നല്ലത്.
അതെ,
അതല്ല ഇനിയും പാകിസ്ഥാൻ ഇത് പോവുകയാണെങ്കിൽ, ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ വളരെ ഇന്ത്യ വളരെ ശക്തമായൊരു നിലപാട് തന്നെയാണ്.
തീർച്ചയായും
ഒരുപക്ഷെ ഇത് യുദ്ധം തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ പാക് ഒക്കുപൈഡ് കാശ്മീരൊക്കെ നഷ്ടമാകും. ഇൻ പാകിസ്ഥാനകത്ത് ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ, ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള അവരുടെ പ്രവിശ്യകളെല്ലാം വിട്ടുപോകുന്നൊരവസ്ഥയിൽ ഉണ്ടാകും. കാര്യം അതുപോലെ തന്നെ നമ്മളെടുത്ത സിന്ധു നദി കരാറും ജല കരാറുമായി എടുത്തിട്ടുള്ളത് ശക്തമായ ദീർഘകാല അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു നിലപാടാണ്.
കരാർ
അപ്പം നയതന്ത്ര തലത്തിലും നമ്മളൊരു തീരുമാനമെടുത്ത് സ്പോർട്സ് എന്നുള്ള നില
അല്ല, അതിലും മോദിയുടെ ഒരു തീരുമാനം ഈ പറഞ്ഞ പോലെ ഈ കരാർ റദ്ദാക്കുക എന്ന് പറയുന്നത് മോദി പ്രഖ്യാപിക്കുമ്പോൾ പോലും പലതരത്തിലുള്ള ഒരു ആക്ഷേപങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നുണ്ടായിരുന്നു.
അല്ല, അത് മനുഷ്യത്വത്തിൻ്റെ പേര്. കാര്യം മനുഷ്യത്വം കാണിക്കേണ്ടത് മനുഷ്യത്വപരമായി പെരുമാറുന്ന ആളുകളോടാണ്.
അതെ
അത് എത്രമാത്രം പാകിസ്ഥാനെ ഹർട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ നദീജല കരാറിൽ തടസ്സം അത് പാലിച്ചില്ല എങ്കിൽ ഞങ്ങൾ ആറ്റം അണു അണുബോംബ് പ്രയോഗിക്കുമെന്ന് പറഞ്ഞാൽ അവരുടെ ആത്മാവിനേറ്റ ഏറ്റവും വലിയൊരു ആണിയാണ് നരേന്ദ്രമോദി എടുത്തത്.
അതെ
ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ജലവും നമ്മുടെ ജലവും ഉപയോഗിച്ചുകൊണ്ട് നമുക്കെതിരായിട്ട് ആക്രമണം നടത്തേണ്ട, ആ രണ്ടു കാര്യം കൂടി ഒരുമിച്ച് പോകണ്ട എന്നുള്ള ശക്തമായ ഒരു നിലപാട്.
തീർച്ചയായും
അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം ഭൂരിപക്ഷം എല്ലാ ജനങ്ങളും ഇറസ്പെക്റ്റീവ് ഓഫ് പൊളിറ്റിക്സ് ഈ ഗവൺമെൻറ്റിൻ്റെ പിന്നിൽ അണിനിരക്കാൻ വന്നിട്ടുള്ളത്.
തീർച്ചയായും
കാശ്മീരിൽ ഒരു കാലത്ത് മാറി ചിന്തി ചിന്തിച്ചിരുന്ന ആളുകൾ പോലും നരേന്ദ്രമോദിയിൽ വിശ്വാസമുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടത്തിൽ വിശ്വാസമുണ്ട്. ഭരണകൂടം ചതിക്കില്ല, താല്പ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ ജനതയെ ചതിക്കില്ല എന്നുള്ളൊരു തോന്നൽ തീർച്ചയായിട്ടുണ്ട്.
തീർച്ചയായും.
അത് ഈ മരിച്ചുപോയ ഈ ഭീകരാക്രമണത്തിൽ മരിച്ചുപോയ രക്തസാക്ഷികളുണ്ട്, അവരുടെ കുടുംബത്തിന് വലിയ വിശ്വാസമുണ്ട്.
അല്ല, അവരുടെ
പ്രധാനമന്ത്രി ഞങ്ങൾ വിശ്വാസം ആ സിൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു അതിൽ വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്.
ആ പേര് തന്നെ കൊടുത്തതും വലിയ ഒരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേര്
ഇത് മായ്ച്ചു കളഞ്ഞതിന് ശേഷം കാൽ ഈ ഭയം കൊണ്ട് കരഞ്ഞവരോട് പറഞ്ഞ് നിങ്ങൾ മോഡിയോട് ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ, മോഡിയോട് ചെന്ന് പറയുക എന്ന് പറഞ്ഞാൽ മോഡി എന്ന വ്യക്തിയോടല്ല, ഇന്ത്യ ഗവൺമെൻറ്റിനോട് പറയുക എന്നുള്ളതാണ്.
പറയണം.
അങ്ങനെ പറയിച്ചവനെയും പറയി അതിന് നേതൃത്വം കൊടുത്തതിനോട് കണക്ക് തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ യുദ്ധത്തെ സംബന്ധിച്ച്, ഈ ഇൻസിഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, യുദ്ധത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഉദ്ദേശം ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവനെ പിന്തുടർന്ന് ചെന്ന് ആക്രമിക്കുക എന്നുള്ളത്. അത് ആദ്യം തന്നെ ഒൻപത് കേന്ദ്രങ്ങളിൽ ആക്രമിച്ചതോടുകൂടി നമ്മൾ ആ വിജയത്തിലേക്ക് എത്തി.
അതെ
അതിനുശേഷം നടന്നിട്ടുള്ളത് അവരുടെ റിട്ടാലിയേഷൻ, അതിന് കണക്ക് പറഞ്ഞ് കണക്ക് എണ്ണി എണ്ണി പറഞ്ഞ് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും
അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സുരക്ഷയാണ്, ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വമാണ്, മറ്റാളുകൾ എന്ത് ചിന്തിക്കുന്നുള്ളതല്ല. ആ രീതിയിലേക്ക് ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കാൻ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികളും കൂടി തയ്യാറാകണം എന്നുള്ളതാണ്. രാഷ്ട്രീയം നമുക്ക് വേണം, പക്ഷേ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ളൊരു നിലപാടെടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഒപ്പം നിൽക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. ഏതായാലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യ ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല. അടിക്ക് തിരിച്ചടി നൽകുമെന്നുള്ളത് അല്ലെങ്കിൽ ഒരു പ്രത്യാക്രമണം നൽകുമെന്നുള്ളത് ആദ്യം മുതൽക്കേ ഇന്ത്യ അറിയിച്ചിരുന്നതാണ്. അത് തന്നെയാണ് ഇന്ത്യ ചെയ്തതും. പിന്നീട് വന്ന പാക് പ്രകോപനങ്ങളെല്ലാം ശക്തമായ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിരീക്ഷിച്ചതിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് ശേഷം ഇത് ഔദ്യോഗികമായി വീണ്ടും അറിയിക്കുന്നതായിരിക്കും. ഇന്ത്യയുടെ ഈ നയതന്ത്ര ബന്ധവും നയതന്ത്രപരമായിട്ടുള്ള തീരുമാനങ്ങളും നീക്കങ്ങളുമൊക്കെ വലിയ രീതിയിൽ ഗുണകരമായിട്ട് വന്നിട്ടുമുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത ജെ ആർ പത്മകുമാർ നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.